ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തി. ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നിലമ്പൂർ നഗരസഭാ ഓഫീസിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ഫാദർ ഡോക്ടർ ജോൺസൺ തേക്കടിയിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജനതയ്ക്ക് സംഭവിച്ചിരിക്കുന്ന വലിയൊരു ദുരന്തം അധികാരം ആരെയും അഹങ്കാരിയാക്കുമെന്നുള്ള ഒരു നിലയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് നമ്മുടെ ചുറ്റുപാടുകളെ നോക്കുമ്പോൾ, നമ്മുടെ ദേശത്തെ നോക്കുമ്പോൾ, രാജ്യത്തെ നോക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഈ അഹങ്കാരം അവരിലേക്ക് അങ്കുരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ യഥാർത്ഥ അർത്ഥം നമ്മൾ കൊടുത്തിരിക്കുന്നതായ ആ പദവി, നമ്മൾ കൊടുക്കുന്നതായിട്ടുള്ള ആ കയ്യൊപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം അത് അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ട് തങ്ങൾ അധികാരികളാണെന്ന് തെളിയിക്കുവാൻ വേണ്ടിയുള്ള ഒരു ആലങ്കാരിക പദമാക്കി മാറ്റുകയാണ്.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഉടൻ തുടങ്ങുക, നിലമ്പൂർ നഗരസഭയുടെ കീഴിൽ മുടങ്ങിക്കിടക്കുന്ന വാതക ശ്മശാനം ഉടൻ പ്രവർത്തന സജ്ജമാക്കുക, മരിച്ച വ്യക്തിയുടെ കുടുംബാംഗങ്ങളുടെ പ്രയാസങ്ങൾ ഉടൻ ദൂരീകരിക്കുക, കഴിഞ്ഞ ബജറ്റിൽ അനുവദിച്ച മുഴുവൻ തുകയും മാർച്ച് മുപ്പത്തിയൊന്നിനകം കാര്യക്ഷമമായി വിനിയോഗിക്കുക, നിർമ്മാണ മരാമത്ത് പ്രവർത്തികൾ ഗുണമേന്മ ഉറപ്പാക്കി ഉടൻ പൂർത്തീകരിക്കുക, പ്രധാന നഗരസഭാ റോഡുകൾ പൊതുമരാമത്ത് വകുപ്പിന് നൽകി റിംഗ് റോഡുകളാക്കി ഗതാഗതം സുഖകരമാക്കുക, തൊഴിൽ ടൂറിസം മേഖലകളെ പ്രയോജനപ്പെടുത്തുക തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തിയത്. ആർ കെ മലയത്ത് അധ്യക്ഷത വഹിച്ചു. Ahammed Kutty Kappil, Vinod P Menon, U Narendran, Suresh Mangattu Thodika, K R C Nilambur, Paloli Mehaboob, C T Balakrishnan, P V Latheef, M K Balakrishnan, Noushad Thadathil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.